ഇന്നത്തെ അതിവേഗ ഹൈടെക് യുഗത്തിൽ ഇന്റർനെറ്റ് അല്ലാത്ത ഒരു ജീവിതം ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഭക്ഷണം ഓർഡർ ചെയ്യാനും ക്യാബ് ബുക്ക് ചെയ്യാനും പണം കൈമാറ്റം ചെയ്യാനും ലോകത്തിന്റെ ഏത് കോണിലുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കാനും ഇന്റർനെറ്റിന്റെയും അതിന്റെ അനന്തരമായ സാധ്യതകളെയും പൂർണ്ണമായി ആശ്രയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ലോകത്തിന്റെ ഒരു കോണിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഈ സുവർണ കാലഘട്ടത്തിനും ഇന്റർനെറ്റ് എന്ന സൗകര്യം ഒട്ടും പരിചിതമല്ലാത്ത ഒരു രാജ്യമുണ്ട്. അവിടെ ഒരു എടിഎം കൗണ്ടർ പോലും കാണാൻ സാധിക്കില്ല. ഡിജിറ്റൽ ലോകത്തിന്റെ തിരക്കുകളിൽ നിന്ന് തീർത്തും ഒറ്റപ്പെട്ട എറിത്രിയ എന്ന ഈ രാജ്യം ഇന്റർനെറ്റ് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. കിഴക്കൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന എറിത്രിയയുടെ ഭൂരിഭാഗം ജനങ്ങൾക്കും ഇന്റർനെറ്റ് എന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. ആഫ്രിക്കൻ വൻകരയിലെ ഹോൺ ഓഫ് ആഫ്രിക്കയുടെ ഭാഗമായ ഈ രാജ്യം ചെങ്കടലിന്റെ മനോഹരമായ തീരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ്. തലസ്ഥാനമായ അസ്മാര ഈ രാജ്യത്തിന്റെ ഹൃദയമാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായപ്പോൾ എറിത്രിയയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമല്ലെന്ന് തന്നെ പറയാം. മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രാജ്യത്തിന്റെ 99% ആളുകളും ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കുന്നില്ല എന്നാണ്. ഈ കണക്കുകൾ ഒരു ആധുനിക ലോകത്ത് അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഇതാണ് എറിത്രിയയുടെ യാഥാർത്ഥ്യം. എറിത്രിയയിലെ ഇന്റർനെറ്റ് വേഗത അതിശയിപ്പിക്കുന്ന വിധം കുറവാണ്. വൈഫൈ സൗകര്യങ്ങൾ ലഭ്യമായ ഏതാനും ചില കഫേകൾ ഇവിടെയുണ്ടെങ്കിലും അവയുടെ വേഗത പഴയ വേർഷനേക്കാൾ പിന്നിലാണ്. ഇതിനു പുറമെ ഇന്റർനെറ്റ് ഉപയോഗം അവിടെ അതീവ ചെലവേറിയ കാര്യമാണ്. ഒരു മണിക്കൂർ വൈഫൈ ഉപയോഗിക്കണമെങ്കിൽ ഏകദേശം 100 എറിത്രിയൻ നക്ഫ നൽകണം. അതായത് ഏകദേശം 100 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യം.